അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ പുതുതായി കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് മലരിൻ്റെ സ്കൂളിലെ ഓഫീസാണ്. അവിടുത്തെ സ്റ്റാഫ് മഹേഷിനോട് പറയും, ഇതാ നിങ്ങളുടെ സെറ്റിൽമെൻറ്റ്. അപ്പോൾ മഹേഷ് അത് വാങ്ങിയിട്ട് അതിലേക്ക് നോക്കിയിട്ട് പറയാണ്, ചന്ദ്രികയെ നീ എൻ്റെ ജോലി കളഞ്ഞു അല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. എന്നിട്ട് മഹേഷ് ആ ഓഫീസ് വിട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് സ്കൂളിൻ്റെ ഗേറ്റിന് മുന്നിൽ വണ്ടി കാത്തു നിൽക്കുന്ന ചന്ദ്രികയെയും സിദ്ധുവിനെയുമാണ്. സിദ്ധു പറയാണ്, വണ്ടി ഇപ്പോൾ വരും ചന്ദ്രികയെ. സിദ്ധു വീണ്ടും ചന്ദ്രികയോട് ചോദിക്കുകയാണ്, ചന്ദ്രികയെ മലരിന്ന് സ്കൂളിലേക്ക് വന്നിട്ടുണ്ടോ? അതെ വന്നിരുന്നു. എങ്ങനെ, ഇപ്പം നല്ലോണം പഠിക്കുന്നുണ്ടോ? അപ്പോൾ ചന്ദ്രികയുടെ മുഖം ഒന്ന് വാടുകയാണ്. എന്നിട്ട് പറയാണ്, ഇതുവരെ അവൾ നന്നായി പഠിച്ചിരുന്നു, ഇനി അങ്ങോട്ട് പഠിക്കുമെന്നറിയില്ല. അപ്പോൾ സിദ്ധു ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, എന്തേ, എന്ത് പറ്റി? അപ്പോൾ ചന്ദ്രിക പറയാണ്, നിങ്ങൾ അമേരിക്കയിലേക്ക് പോകുന്ന കാര്യം അറിഞ്ഞതിന് ശേഷം മലര് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കാണിക്കുന്നേ ഇല്ല. എപ്പോൾ നോക്കിയാലും നിങ്ങൾ നാട് വിട്ടു പോകുന്നതിനെ പറ്റി ദുഃഖിച്ച് ചിന്തിച്ചിരിക്കുകയാണ് അവൾ. അവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയുന്നില്ല. ഇന്ന് രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് സ്കൂളിലേക്ക് വന്നത്. എപ്പോൾ നോക്കിയാലും വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ സിദ്ധു ഇതെല്ലാം കേട്ടിട്ട് പറയും, ഞാൻ മലരിനോട് സംസാരിച്ച് അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് കുറച്ച് അപ്പുറം നിന്ന് മഹേഷ് കാണുകയാണ്. അവന് മനസ്സിൽ പറയാണ്, ഇവള് ഭർത്താവിൻ്റെ ജോലി കളഞ്ഞിട്ട് കണ്ടവൻ്റെ കൂടെ സംസാരിച്ച് നിൽക്കുവാണോ, നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ അവരുടെ അടുത്തേക്ക് വരികയാണ്. അവരുടെ അടുത്തെത്തിയതും മഹേഷ് ചന്ദ്രികയോട് പുച്ഛത്തിൽ ചോദിക്കുകയാണ്, എന്താ ഇപ്പോൾ സന്തോഷമായില്ലേ, മനസ്സ് നല്ല കുളിരായിട്ടിരിക്കാവൂലേ? അപ്പോൾ സിദ്ധു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധുവിനോടായി മഹേഷ് ചോദിക്കും, സർ ചന്ദ്രിക എങ്ങനെ നല്ലോണം കമ്പനി തരുന്നുണ്ടോ നിനക്ക്? ആ പറഞ്ഞതിലുള്ള പരിഹാസം മനസ്സിലാക്കിയ സിദ്ധു ഏയ് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് മാറ്റി പറയാണ്, അല്ലല്ല നിൻ്റെ കമ്പനിയിൽ നല്ലോണം ജോലി ചെയ്യുന്നുണ്ടോന്നാ ചോദിച്ചേ. എന്നിട്ട് സിദ്ധുവിനോട് വീണ്ടും പറയാണ്, നിന്നെ കണ്ടതിന് ശേഷമാണ് ചന്ദ്രികയ്ക്ക് എന്നോടുള്ള ഇഷ്ടം പോയത്. ഞങ്ങൾ പിരിഞ്ഞിട്ടിപ്പോൾ ഏഴ് വർഷമാവുന്നു. എന്നാൽ ഡിവോഴ്സ് ചെയ്യണമെന്ന് എനിക്കും തോന്നിയിട്ടില്ല, ചന്ദ്രികയ്ക്കും തോന്നിയിട്ടില്ല. എന്നാൽ ഇപ്പം അവൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാരണം നിങ്ങളാണ് സാർ. അവളുടെ മനസ്സിനെ നിങ്ങൾ നല്ലോണം വശീകരിച്ച് വെച്ചിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ ചന്ദ്രിക എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. വീണ്ടും മഹേഷ് പറയാണ്, അതെങ്ങനെ സാർ, വേറൊരാളുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങളെപ്പോലുള്ള ആണുങ്ങൾക്ക് ഭയങ്കര ഇളക്കം വരുന്നേ? നിങ്ങളെപ്പോലുള്ള നല്ല ആളുകളാണ് എന്നെപ്പോലുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്നത്. ഇതുവരേക്കും ഞാൻ എന്ത് പറഞ്ഞാലും തിരിച്ചു പറയാത്തവള് നിന്നെപ്പോലൊരാണിനെ കിട്ടിയപ്പോൾ എതിർത്ത് സംസാരിക്കാനും പഠിച്ച അവള്. എന്നിട്ട് അതീവ കോപത്തോടെ പല്ല് ഞെരിച്ചുകൊണ്ട് പറയാണ്, അതിനാദ്യം വേണ്ടത് നിന്നെപ്പോലുള്ള ആണുങ്ങളെ കണ്ടുപിടിച്ച് കഷ്ടം കഷ്ണമായിട്ട് വെട്ടിയരിയണം. അപ്പോൾ എന്നെ പോലുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റൂ. ഇത് കേട്ടതും ചന്ദ്രിക ആകെ കലി കയറുകയാണ്. എന്നിട്ട് ചന്ദ്രിക പറയാണ്, നോക്ക്, ആവശ്യമില്ലാതെ സംസാരിക്കരുത്, ഇവിടുന്ന് പോകാൻ നോക്ക്. അപ്പോൾ മഹേഷ് അതിന് മറുപടി പറയാണ്, ഏയ് ഞാൻ എന്തിനു പോകണം? ഈ നിൽക്കുന്നതിനില്ലേ സിദ്ധാർത്ഥ്, അവനോട് പോകാൻ പറ. ഞാനാണ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷന്. നീ എന്നെ ഡിവോഴ്സ് ചെയ്ത് ഇവൻ്റെ കൂടെ കൂത്തടിച്ച് നിൽക്കുകയാണോ? നിനക്ക് നാണമില്ലേ? അതുവരെ മിണ്ടാതെ കടിച്ചു പിടിച്ചിരുന്ന സിദ്ധാർത്ഥിനെ നിയന്ത്രിക്കാനായില്ല. ഏയ്, നീയും ചന്ദ്രികയും ഡിവോഴ്സ് ആയതല്ലേ? ഇനി മുതൽ ആവശ്യമില്ലാതെ അവളെ മിരട്ടാൻ നോക്കിയാ നിന്റെ തല ഞാൻ ചിതറിപ്പിക്കും. വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. അപ്പോൾ മഹേഷ് പറയാണ്, നിന്റെ ഈ വീരുണ്ടല്ലോ, അത് വേറുള്ളവരോട് പോയി കാണിക്കേ. എന്നോട് കാണിച്ചാൽ നിന്നെ ഞാൻ വെട്ടി തുണ്ടമാക്കും. അത് സിദ്ധുവിന് വല്ലാണ്ട് പ്രകോപനാവും. ഏ എന്താ അടിയടാ എന്ന് പറഞ്ഞ് അവൻ്റെ നെഞ്ചത്തൊരു തള്ളു തള്ളും. മഹേഷ് അല്പമൊന്ന് പതറും. പക്ഷേ സിദ്ധു വീണ്ടും അടിക്കടാ എന്ന് പറയും. എന്നിട്ട് ഒന്നുകൂടെ തള്ളും. അപ്പോൾ മഹേഷ് ഫുൾ ശക്തി എടുത്ത് ആഞ്ഞൊരടി സിദ്ധുവിൻ്റെ മുഖത്തേക്ക് അടിക്കും. സിദ്ധു ആ അടിൻ്റെ ആഘാതത്തിൽ കുറച്ച് ദൂരത്തേക്ക് ആണ് തെറിച്ചു പോവും. ചന്ദ്രിക ആകെ പരിഭ്രാന്തിയിലാവും. അവൾ സാർ എന്ന് പറഞ്ഞ് വേഗം സിദ്ധുവിനെ എണീപ്പിക്കാൻ ശ്രമിക്കും. എഴുന്നേൽക്ക് സാർ. അപ്പോൾ മഹേഷ് പറയണം, മര്യാദക്ക് മര്യാദക്ക് എൻ്റെ ഭാര്യനെ വിട്ടു പോയിക്കോ, അല്ലെങ്കിൽ നീ ചത്ത് എന്ന് കൂട്ടിക്കോ, അല്ലെങ്കിലേ നിന്നോട് എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. മഹേഷ് ആക്രോശിക്കും. അപ്പോഴും ചന്ദ്രിക സിദ്ധുവിനെ എണീപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അത് കണ്ട് മഹേഷ് ചോദിക്കുകയാണ്, എന്താടി അവൻ വീണ നീ എന്തിനാ വിഷമിക്കുന്നേ? അവൻ നിന്നെ വെച്ചോണ്ടിരിക്കുകയാണോ അതോ നീ അവനെ വെച്ചോണ്ടിരിക്കുകയാണോ? ചന്ദ്രികയ്ക്ക് അത് കേട്ടതും ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. വീണ്ടും മഹേഷ് തുടരാണ്, നിനക്ക് വേണ്ടി അവൻ സംസാരിക്കുന്നു, അവന് വേണ്ടി നീ സംസാരിക്കുന്നു, എന്താടി അവൻ നിന്റെ ഭർത്താവാണോ? അപ്പോൾ ആകെ കലിപ്പിൽ നിൽക്കുന്ന ചന്ദ്രിക തിരിച്ചു പറയാണ്, അതേടാ അവൻ എൻ്റെ ഭർത്താവാണ്, അതിന് നിനക്കെന്താടാ? ഓഹോ അത്രക്കൊക്കെ ആയോ എന്ന് പറഞ്ഞ് മഹേഷ് ദേഷ്യത്തിൽ ചന്ദ്രികയുടെ അടുത്ത് വന്ന് ചന്ദ്രികയുടെ മുഖത്തേക്കൊരു അടി അടിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും സിദ്ധു കൈവച്ച് തടുത്ത് എന്നിട്ട് മഹേഷിൻ്റെ കൈ പിടിച്ച് ബാക്കിലേക്ക് ഓടിക്കും. മഹേഷ് വേദന കൊണ്ട് അവിടെ ഇരുന്ന് പോവും. അപ്പോൾ ഇരിക്കുന്ന മഹേഷിൻ്റെ മുഖത്ത് നോക്കി ആഞ്ഞൊന്ന് വീശും സിദ്ധാർത്ഥ്. എന്നിട്ട് സിദ്ധു പറയാണ്, ഇനി മേലാൽ ചന്ദ്രികയെയും മലരിനെയും നീ ശല്യപ്പെടുത്തിയാൽ നിന്നെ ഞാൻ ജീവനോടെ കത്തിച്ച് കളയും. എണീറ്റ് വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് വീണ്ടും അവൻ്റെ മുതുകത്ത് ഒരു അടിയടിക്കാൻ ശ്രമിക്കുമ്പോൾ ബാക്കിൽ നിന്ന് ചന്ദ്രിക പിടിച്ചു മാറ്റും. എന്നിട്ട് പറയും, സാർ വിടൂ സാർ, ഇയാളെ അടിച്ച് നിങ്ങളുടെ നിലവാരത്തെ നിങ്ങൾ കളയരുത്, വിടൂ സാർ, ഇവൻ ചെയ്തതിനൊക്കെ ദൈവം ഇവനക്ക് പെട്ടെന്ന് തന്നെ കൊടുത്തോളും, ഇപ്പോൾ വിടൂ സാർ. ചന്ദ്രിക അവിടെ ഒരു പ്രശ്നം ഉണ്ടാകണ്ട എന്ന് വിചാരിച്ച് സിദ്ധുവിനോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റണ്ട് രംഗം കണ്ടുകൊണ്ട് സ്കൂളിലെ സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് വരികയാണ്. അയാൾ ഓടി വന്ന് മഹേഷിനോട് പറയാണ്, ഏയ് മഹേഷ്, നീ ഇവിടെ വന്ന് ഇവരെ ശല്യം ചെയ്യണോ? ഓ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. മഹേഷ് വേദന കൊണ്ട് പുളഞ്ഞ് ചന്ദ്രികയോട് പറയാണ്, നീ എന്നെ ആളെ വെച്ച് അടിച്ചു അല്ലേ? എൻ്റെ മേലെ കൈവച്ചതിനെ ഞാൻ നിന്നോട് കണക്ക് ചോദിക്കും, നോക്കിക്കോ. അപ്പോൾ സിദ്ധു അതിന് മറുപടി പറയാണ്, ആ നിന്നെ കൊണ്ട് പറ്റുന്നത് ചെയ്തോ, ഓ പോടാ എന്ന് പറഞ്ഞ് ഒരടി കൂടി കൊടുക്കും. മഹേഷ് ക്ഷതം പറ്റിയ കൈയും മടക്കി പിടിച്ച് അവിടുന്ന് പോവുകയാണ്.
സെക്യൂരിറ്റിയും അവിടുന്ന് പോകും. അപ്പോൾ സിദ്ധുവും ചന്ദ്രികയും മാത്രമാവും. അപ്പോഴേക്കും അവർ വിളിച്ച വണ്ടി അങ്ങോട്ടേക്ക് വരികയാണ്. ചന്ദ്രിക വണ്ടി വന്ന് പോയി കയറ്. അവൾക്ക് സിദ്ധു ഡോറ് തുറന്നു കൊടുത്ത് അവളെ വണ്ടിയിലേറ്റും. സിദ്ധു അപ്പുറത്തുകൂടെ വന്ന് അവളുടെ കൂടെ ബാക്കിലിരിക്കും. രണ്ടുപേരും ബാക്ക് സീറ്റിൽ ഒന്നിച്ചിരിക്കുകയാണ്. വണ്ടി മുന്നോട്ട് പോകുന്നു. സിദ്ധാർത്ഥ് അവളെ പ്രേമത്തോടെ നോക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചന്ദ്രിക ചോദിക്കണേ, സാർ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ? അപ്പോൾ സിദ്ധു ഏയ് ഒന്നും പറ്റിയിട്ടില്ല പറയും. എന്നാലും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു കച്ചറ ആയല്ലോ എന്നുള്ള ഇതിൽ പറയും. സിദ്ധു അതിന് കുഴപ്പമില്ല എന്ന് പറയും. അത് വിട് എന്ന് പറയും സിദ്ധു. വണ്ടി നേരെ ഒരു പെട്രോൾ പമ്പിലേക്ക് കയറുകയാണ്. പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തിയിട്ട് ഡ്രൈവർ പറയാണ്, സാർ രണ്ട് മിനിറ്റ് ഞാനൊന്ന് ഡീസൽ അടിച്ചിട്ട് വരാം. അപ്പോൾ സിദ്ധു പോയിട്ട് വാന്ന് പറയും. കാറിൽ സിദ്ധുവും ചന്ദ്രികയും ബാക്ക് സീറ്റിൽ ഒപ്പം ഇരിക്കുകയാണ്. ഇപ്പോൾ ആ കാറിൽ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. സിദ്ധു അവളെ ഒരു വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ്. ചന്ദ്രികയും ഇടയ്ക്ക് അവനെ നോക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധു ആലോചിക്കുകയാണ്, കുറച്ച് നേരം മുമ്പ് മഹേഷിനോട് ദേഷ്യത്തിൽ ചന്ദ്രിക പറഞ്ഞ ആ ഒരു ഡയലോഗ്, എന്താ അവൻ നിൻ്റെ ഭർത്താവാണോ? അതേടാ അവൻ എൻ്റെ ഭർത്താവാണ്, അത് നിനക്കെന്താ? സിദ്ധു വീണ്ടും വീണ്ടും അത് തന്നെ ആലോചിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവളെ പ്രേമത്തോടെ നോക്കുകയാണ്. അതേസമയം ചന്ദ്രികയും ഈ ഒരു രംഗം തന്നെയാണ് ആലോചിക്കുന്നത്. അതേടാ അവൻ എൻ്റെ ഭർത്താവാണ്, അത് നിനക്കെന്താ? എന്നിട്ട് അവൾ സിദ്ധുവിനെ നോക്കിയിട്ട് പറയാണ്, എന്നോട് ക്ഷമിക്കൂ സാർ, നിങ്ങൾ രണ്ടുപേരും അടി നടന്നപ്പോൾ ഞാനൊന്നും ചിന്തിക്കാതെ ഞാനൊന്നും ചിന്തിക്കാതെ നിങ്ങളാണ് എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞു പോയി. ഞാനെന്തോ അപ്പോഴുള്ള ദേഷ്യത്തിന് അറിയാതെ പറഞ്ഞു പോയതാണ്. ആ ഒരു കാര്യത്തിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. സിദ്ധാർത്ഥ അതിന് മറുപടി മനസ്സിൽ പറയാണ്, ചന്ദ്രികെ നീ എന്നോട് ക്ഷമ ചോദിക്കേണ്ട ഒരാവശ്യവുമില്ല. നീ കളവാണ് പറഞ്ഞത് എങ്കിലാണ് ക്ഷമ ചോദിക്കേണ്ടത്. നീ പറഞ്ഞതൊക്കെ കറക്റ്റാണ് എന്ന് പറഞ്ഞ് അവനെന്തോ ആലോചിച്ച് ചിരിക്കുകയാണ്. രണ്ടുപേരും ഇപ്പോഴും ഇടയ്ക്കിടെ പരസ്പരം നോക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഡ്രൈവർ തിരിച്ചു വന്ന് വണ്ടി സ്റ്റാർട്ടാക്കും. സാർ പോകാമല്ലേ? അപ്പോൾ സിദ്ധു ആ ഓക്കെ പറയും. വണ്ടി മുന്നോട്ടേക്ക് പോവാണ്. അപ്പോൾ ചന്ദ്രിക പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. എന്നാൽ സിദ്ധു ചന്ദ്രികയെയും നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മഹേഷ് ഒരു ബാറിൽ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് മദ്യം കുടിക്കുകയാണ്. അവന് കുറച്ച് മുമ്പ് നടന്ന അടിയെ പറ്റി ചിന്തിക്കുകയാണ്. അവനും ആലോചിക്കുന്നത് മുമ്പ് പറഞ്ഞ അതേ ഡയലോഗാണ്. അതേടാ അവൻ എൻ്റെ ഭർത്താവാണ്, അതിന് നിനക്കെന്താ? മഹേഷിന് കോപം നിയന്ത്രിക്കാനാവുന്നില്ല. അവന് ഗ്ലാസ് എല്ലാം ഒഴിവാക്കി കുപ്പി നേരെ വായിലേക്ക് കമത്തുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് മനോഹർ വരികയാണ്. മദ്യക്കുപ്പി നേരെ വായിലേക്ക് കമത്തുന്ന മഹേഷിനെ കണ്ട് കുറച്ചപ്പുറത്ത് മനോഹർ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അയാൾ മനസ്സിൽ പറയാണ്, ഇവൻ ചന്ദ്രികയുടെ ഭർത്താവല്ലേ? മഹേന്ദ്രൻ ചന്ദ്രികക്കും ഇവനും ഡിവോഴ്സ് വാങ്ങിക്കൊടുത്തു, അതുകൊണ്ടായിരിക്കുമോ ഇവൻ കള്ളു കുടിക്കുന്നത്? ശരി, കുറച്ചു നേരം ഇവൻ്റെ എത്തിയിരിക്കാം, കള്ളു കുടിക്കുമ്പോൾ ഒരു കമ്പനി ആവശ്യമാണ് എന്നവന് മനസ്സിൽ വിചാരിച്ച് നേരെ മഹേഷിൻ്റെ സീറ്റിൻ്റെ ഓപ്പോസിറ്റ് വന്നിരിക്കുകയാണ്. മുമ്പിൽ മനോഹർ വന്നിരിക്കുന്നതൊന്നും കാണാതെ മഹേഷ് കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉടനെ മനോഹർ ചോദിക്കുകയാണ്, മഹേഷ് നിനക്ക് എന്നെ മനസ്സിലായോ? മഹേഷ് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, നീ മനോഹറല്ലേ? മേഘ മാഡം നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനോഹർ ചിരിച്ചിട്ട് പറയും, മേഘ പറഞ്ഞോ? മഹേഷ് ഒന്ന് മൂളും. അപ്പോൾ മനോഹർ ചോദിക്കുകയാണ്, അതെ, മലര് പഠിക്കുന്ന സ്കൂളിൽ നീ ബസ് ഡ്രൈവറായി ജോലി നോക്കുന്നുണ്ടോ? അപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിച്ച പോലെ മഹേഷ് കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. ഇയാൾ വീണ്ടും തുടരുകയാണ്, എന്താ മലര് നിന്നോട് നല്ലോണം ഇടപഴകുന്നില്ലേ? അപ്പോൾ മഹേഷ് ഇത് കേട്ട് ദേഷ്യത്തിൽ പറയാണ്, ആ മഹേന്ദ്രൻ അങ്ങനെ എന്നെ ഇടപഴകാൻ വിട്ടില്ല. പ്രിൻസിപ്പാളിനോട് പറഞ്ഞ് എൻ്റെ ജോലിയെ കളയിപ്പിച്ചു. അപ്പോൾ അത്ഭുതത്തോടെ മനോഹർ ചോദിക്കുകയാണ്, ഇതെപ്പം നടന്നു? അപ്പോൾ മഹേഷ് പറയാണ്, ഇന്ന് രാവിലെ. ഓഹോ, ആ ഒരു ടെൻഷനിലാണോ ഇവിടെ വന്ന് കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് മഹേഷിൻ്റെ മുറിവിൽ ഒന്നുകൂടെ എരിവ് കയറ്റുകയാണ്. എങ്കിലും മഹേന്ദ്രൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. ചന്ദ്രികയെ ആദ്യം നിന്നിൽ നിന്നകറ്റി, ഇപ്പോൾ മലരിനെയും നിന്നിൽ നിന്ന് പിരിച്ചുല്ലേ? അയാളെ വെറുതെ വിടരുത്, അയാൾക്ക് ശരിക്കൊരു തിരിച്ചടി കൊടുക്കണം. അപ്പോൾ മഹേഷ് ഒന്ന് ഇരുത്തി മൂളിയിട്ട്, അത് തന്നെ ഞാനും കാത്തിക്കുന്നത്. ചന്ദ്രിക, സിദ്ധാർത്ഥ്, മഹേന്ദ്രൻ ഇവരെ മൂന്ന് പേരെയും എൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ കിട്ടിയ എന്ന് പറഞ്ഞ് മഹേഷ് പറയണേ, അവരെന്നെ നന്നായി അപമാനിച്ചു വിട്ടു, അവർക്കെതിരെ വലിയൊരു പണി കൊടുക്കണം. അപ്പോൾ മനോഹർ ചോദിക്കണേ, നിനക്ക് ആദ്യം ആരെ കിട്ടണമെന്നാണ്? മഹേന്ദ്രനെയോ സിദ്ധാർത്ഥിനെയോ അതോ ചന്ദ്രികയോ? അപ്പോൾ ബാക്കിയുള്ള മദ്യം കൂടി വായിലേക്ക് കമത്തിക്കൊണ്ട് മഹേഷ് പറയാണ്, എനിക്ക് അവർ മൂന്ന് പേരോടും കണക്ക് ചോദിക്കണം. അപ്പോൾ മനോഹർ കുറച്ച് ചിന്തിച്ചുകൊണ്ട് പറയണം, മൂന്ന് പേരോടും കണക്ക് ചോദിക്കണം എന്ന് വെച്ചാൽ എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. മഹേഷ് പ്രതീക്ഷയോടെ പെട്ടെന്ന് ചോദിക്കുകയാണ്, എന്താ ഐഡിയ? ചന്ദ്രികയെയും മലരിനെയും നീ തട്ടിക്കൊണ്ടു പോ, അവരെ ആരും കാണാത്ത ഒരിടത്തേക്ക് കൊണ്ടുപോ. മഹേഷ് ആണെങ്കിൽ ഇത് നല്ലൊരു ഐഡിയ ആണ് എന്നുള്ള രീതിക്ക് ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് മനോഹർ പറയാണ്, ഇത് നീ ചെയ്തു കഴിഞ്ഞാൽ സിദ്ധാർത്ഥും തകരും, മഹേന്ദ്രനും തകരും. ഈ സമയത്ത് മനോഹർ പറഞ്ഞതൊക്കെ വളരെ ശരിയാണല്ലോ എന്ന് ചിന്തിക്കുകയാണ് മഹേഷ്. എന്നിട്ട് മനോഹർ പറയണേ, ചന്ദ്രികയെ നീ കൊണ്ടുപോയാലേ തകർത്ത പോലെ ആയല്ലോ. അപ്പോൾ മഹേഷ് പറയണേ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ ചന്ദ്രികയും മലരിനെയും ഞാൻ എങ്ങനെ തട്ടിക്കൊണ്ടുപോകും? അപ്പോൾ മനോഹർ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, അതിനൊരു ഐഡിയ ഉണ്ട്. എന്നിട്ട് അവർ തമ്മിൽ സ്വകാര്യമായിട്ട് എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. മനോഹർ പറയുന്നതൊക്കെ കൊള്ളാലോ എന്നൊരു മുഖഭാവമാണ് മനീഷിനുള്ളത്. അവൻ്റെ മുഖത്ത് പ്രതീക്ഷകൾ കാണുന്നുണ്ട്. സ്വകാര്യമായി എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം മനോഹർ പറയാണ്, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചന്ദ്രിക നിന്റെ വലയിൽ വീണിരിക്കും. അതിനുശേഷം ചന്ദ്രികയെയും മലരിനെയും ഏതെങ്കിലും കാണാത്തൊരിടത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് മനോഹർ ചോദിക്കുകയാണ്, നിനക്ക് അറിയുന്ന ആരെങ്കിലും വിദേശത്തുണ്ടോ? അപ്പോൾ മഹേഷ് പറയാണ്, എൻ്റെ ഒരു ഫ്രണ്ട് ശ്രീലങ്കയിലുണ്ട്. അപ്പോൾ മനോഹർ പറയാണ്, അവിടെ നിനക്ക് സംരക്ഷണം കിട്ടുമെങ്കിൽ നീ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. അവിടെ കൂട്ടിക്കൊണ്ടുപോയി നീ ചന്ദ്രികയെ കല്യാണം കഴിച്ചാലും ശരി, നിന്റെ അടിമയാക്കി വെച്ചാലും ശരി, അത് നീ ചെയ്തിരിക്കണം. അങ്ങനെ നീ ചെയ്താൽ ഒരു കല്ലുകൊണ്ട് മൂന്ന് മാങ്ങ കിട്ടിയ പോലെയാവും. അപ്പോൾ മഹേഷ് നിഗൂഢമായി ആനന്ദത്തോടെ ഉള്ളിൽ ചിരിക്കുകയാണ്. ഇയാൾ വീണ്ടും തുടരുകയാണ്, മഹേന്ദ്രന്, സിദ്ധാർത്ഥ്, ചന്ദ്രിക മൂന്ന് പേർക്കും നീ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയാവും ഇത്. അപ്പോൾ മഹേഷ് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിക്കുകയാണ്. അപ്പോൾ മനോഹർ തനിക്ക് കുടിക്കാൻ വെച്ചിരുന്ന മദ്യം മഹേഷിനെ നീട്ടിക്കൊണ്ട് പറയും, കുടിക്കേ.
ഇതുകൂടി കുടിച്ചേ ആലോചിക്കുക. ആ കുടിക്കേ. മഹേഷ് അതെടുത്ത് കുടിക്കുകയാണ്. എന്നിട്ട് വളരെ ക്രൂരമായൊരു മുഖഭാവത്തോടെ മനസ്സിലെന്തോ ആലോചിച്ച് ശരിപ്പെടുത്തുകയാണ്. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ കിടന്നുറങ്ങുന്ന സിദ്ധുവിനെയാണ്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റായി. അപ്പോൾ അവൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. അവൻ ലൈറ്റ് ഇട്ട് ഫോൺ അറ്റൻഡ് ചെയ്യും. ഇവൻ എന്തിനാ ഈ ടൈമിൽ കോൾ ചെയ്യുന്നത്? ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാനാവും. അപ്പം ഫോണെടുത്ത് ഹലോ പറയും. അങ്ങേ തലക്കിൽ സിദ്ധുവിൻ്റെ ഫ്രണ്ടാണ്. സിദ്ധു, പിറന്നാൾ ആശംസകൾ. ഏയ് thanks ഡാ. പിന്നെ ബർത്ത്ഡേക്ക് എന്താ പ്ലാന്? ഓ നിരാശയോടെ സിദ്ധു പറയാണ്, ഒന്നുമില്ലടാ, ചന്ദ്രിക ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ദിവസം എനിക്ക് താങ്ങാൻ പറ്റാത്തൊരു ദിവസമാണ്. ഏയ് എന്താടാ, ചന്ദ്രിക നിന്റെ ലവ് അക്സെപ്റ്റ് ചെയ്യുന്ന നീ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ സിദ്ധു പറയാണ്, അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്, പക്ഷെ അവളത് പുറത്തേക്ക് കാണിക്കുന്നില്ല, അവളെ എന്തോ ഒന്ന് തടുക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഇവൻ പറയാണ്, അതെടാ ചന്ദ്രിക ഒരു ഗ്രാമത്തിലെ പെണ്ണാണ്, അതുമല്ല ഡിവോഴ്സാണ്. ഒരാൾ സ്നേഹിക്കുന്നു എന്നങ്ങോട്ട് പറയുമ്പോഴേക്കും സമ്മതിക്കുമോ? അവൾ തന്നെ ആഗ്രഹിച്ചാലും അത് പുറത്തേക്ക് പറയാൻ അവൾക്കും ഉണ്ടാവും ഒരു മടി. ഓ സിദ്ധു പറയാണ്, അവൾ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം വെച്ചിട്ട് എന്താടാ പുറത്ത് പറഞ്ഞെങ്കിൽ പിന്നെ എന്നാടാ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുക? അത് വിഷമത്തോടെ ഇവൻ കേൾക്കുകയാണ്. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളത്തെ എപ്പിസോഡിൽ ഇങ്ങനെയാണ്. തൻ്റെ ഫ്രണ്ടിനോട് ഫോണിൽ സംസാരിച്ചതിന് ശേഷം റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് താഴെ മുറ്റത്തേക്ക് നോക്കുമ്പോൾ അവിടെ ചന്ദ്രിക ഇരുന്ന് ചെറിയ വിളക്കുകൾ കൊണ്ട് അവൻ്റെ പേരും ബർത്ത്ഡേ വിഷസും എഴുതിയിരിക്കുകയാണ്. ഇത് കണ്ട് അവന് വളരെ സന്തോഷത്തോടെ വേഗം ഇറങ്ങി അവളുടെ അടുത്തേക്ക് വരികയാണ്. അവളുടെ മുഖത്തേക്ക് പ്രേമത്തോടെ അവൻ നോക്കുകയാണ്. എന്നാൽ അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവളും തിരിച്ച് ഇതുവരെ കാണാത്ത ഒരു പ്രത്യേക ഒരു നോട്ടാണ്, പ്രേമത്തോടെയുള്ള ഒരു നോട്ടം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, പറ്റുന്നവർ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നാളെ കാണാം. Tata, bye bye.